നമസ്കാരം. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ നല്ല ഒരു ബന്ധത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങളുടെ പോക്ക്. രണ്ടുപേരും ഇപ്പോൾ ശത്രുവായിട്ടാണ് നിൽക്കുന്നത്. ഭാരതത്തെ ഭയപ്പെടുത്താൻ അമേരിക്ക താരിഫ് വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോഴും ഭാരതം ഒരു അക്ഷരം പോലും ഭാരതം മിണ്ടാതെ ഇപ്പോഴും ഇരിക്കുകയാണ്. പക്ഷേ മറുപടി പറയേണ്ടടുത്ത് ഇന്നലെ തന്നെ നരേന്ദ്രമോദി ഒരു വ്യക്തമായ മറുപടി ഭാരതത്തിന്റെ സൈഡിൽ നിന്നും പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ നയതന്ത്ര നീക്കത്തിലൂടെ പണികൾ india നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ ട്രംപും ഭാരതവും തമ്മിൽ ഒരു യുദ്ധത്തിൽ നിൽക്കുമ്പോൾ netanyahu ഇന്ത്യയിലേക്ക് വരുന്നത് നമ്മൾ സൂക്ഷിക്കണം. ഇസ്രയേലും അമേരിക്കയും നല്ല സുഹൃത്തുക്കളാണ് എന്നത് ഒരു കാരണമാണ്. ഈ സമയങ്ങളിൽ നമുക്ക് ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇന്ത്യയുടെയും അതോടൊപ്പം തന്നെ യുഎസിന്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി തീരുവ പ്രശ്നം ഉടൻ പരിഹരിക്കണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പറച്ചിൽ അമേരിക്കയുടെ വക്കാലത്തും കൊണ്ടുള്ള ഒരു വരവാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മോദിയുമായി ബന്ധമുള്ള രാജ്യങ്ങളെ ഭാരതത്തിലേക്ക് പറഞ്ഞുവിടാനുള്ള ഒരു നീക്കമാണ് trump നടത്തുന്നത് എന്ന സംശയമാണ് ഇപ്പോൾ ഉള്ളത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ചൂണ്ടിക്കാട്ടി ഇന്ത്യയുടെ തീരുവ 50% US വർദ്ധിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. ഭാരതം പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതായത് ഭീഷണിയൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന്. അതിനിടെ netanyahu ഉടൻ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായി വാർത്താ ഏജൻസിയായ PTI report ചെയ്യുന്നുണ്ട്. ഇന്റലിജൻസും അതോടൊപ്പം തന്നെ ഭീകരതയെ ചെറുക്കൽ തുടങ്ങിയ മേഖലകളിൽ ഉൾപ്പെടെ india Israel സഹകരണത്തിന് വലിയ സാധ്യതകൾ ഉണ്ടെന്നാണ് netanyahu മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ netanyahu ഇസ്രയേലിലെ ഇന്ത്യൻ അംബാസിഡർ JP സിംഗുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് netanyahu ഇക്കാര്യം അറിയിച്ചത്. അതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബ്രസീൽ പ്രസിഡന്റ് ലുല ഡസിൽവയും തമ്മിൽ ഫോണിൽ ഒരു ആശയവിനിമയം നടത്തിയിരുന്നു. US president Donald ട്രംപിന്റെ താരിഫുകളെ നേരിടുന്നതിനെക്കുറിച്ച് ബ്രിക്സ് ഗ്രൂപ്പിൽ ചർച്ച ആരംഭിക്കുമെന്ന് ഇന്നലെ ബ്രസീൽ പ്രസിഡന്റ് അറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരുവരും തമ്മിൽ ഇന്ന് ഫോണിൽ ബന്ധപ്പെട്ടത്. ട്രംപിനെയോ അദ്ദേഹത്തിന്റെ താരിഫുകളെക്കുറിച്ച് നേരിട്ട് പരാമർശിക്കാതെ വിവിധ പ്രാദേശിക ആഗോള വിഷയങ്ങളെക്കുറിച്ചാണ് ഇരുവരും സംസാരിച്ചത് എന്നായിരുന്നു വിവരം. US ഏറ്റവും ഉയർന്ന തീരുവ ചുമത്തിയ രണ്ട് രാജ്യങ്ങളാണ് ബ്രസീലും ഇന്ത്യയും. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിലാണ് ഇന്ത്യയുടെ മൊത്തം തീരുവ 50% US ഉയർത്തിയത്. ആദ്യം പ്രഖ്യാപിച്ച 25% തീരുവ പ്രാബല്യത്തിൽ വന്നു. കൂടാതെ രണ്ടാമതായി പ്രഖ്യാപിച്ച 25% തീരുവ ഓഗസ്റ്റ് 27-ന് പ്രാബല്യത്തിൽ വരും. 27-ന് മുമ്പ് US-ലേക്ക് കയറ്റി അയക്കുകയും സെപ്റ്റംബർ 17-ന് മുമ്പ് അവിടെ എത്തുകയും ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇന്നലെ ചുമത്തിയ അധിക തീരുവ 25% ബാധിക്കുകയില്ല.
ഇന്ത്യക്ക് 50% തീരുവ ഏർപ്പെടുത്തിയ US president ട്രംപിന്റെ പരോക്ഷ മറുപടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ തന്നെ നൽകിയിരുന്നതുമാണ്. അതായത് കർഷകരുടെ താല്പര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ തീരുമാനത്തിന് വലിയ വില നൽകേണ്ടി വന്നേക്കാമെങ്കിലും കർഷകർക്കായി അതിന് തയ്യാറാണെന്നും ഡോക്ടർ MS Swaminathan ജനശതാബ്ദി സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. കർഷകരുടെ താല്പര്യത്തിനാണ് നമ്മുടെ ഏറ്റവും വലിയ മുൻഗണന. കർഷകരുടെയും കന്നുകാലികളെ വളർത്തുന്നവരുടെയും അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളുടെയും താല്പര്യങ്ങളിൽ ഒരിക്കലും രാജ്യം വിട്ടുവീഴ്ച ചെയ്യില്ല. ഇതിനെനിക്ക് വ്യക്തിപരമായി വലിയ വില നൽകേണ്ടി വന്നേക്കാം, പക്ഷെ ഞാൻ തയ്യാറാണ് എന്നാണ് ചങ്കൂറ്റത്തോടെ നരേന്ദ്രമോദി അമേരിക്കയ്ക്ക് നൽകിയ ഉഗ്രൻ മറുപടിയിലുള്ളത്. എന്തൊക്കെ വന്നാലും ട്രംപിന്റെ മുന്നിൽ ഭാരതം മുട്ടുമടക്കില്ല എന്ന നിലപാടിലാണ് ഇപ്പോഴും ഉള്ളത്. അത് അങ്ങനെ തന്നെയായിരിക്കും. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.